നമസ്തേ, എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. രക്താംഗീം രക്തവസ്ത്രാം കരിവരവിലസദ്കുണ്ടലാം ചന്ദ്രദംഷ്ടാം കണ്ഠോദ്ധ്യമുണ്ടമാലാം പരിസരഭൂതപൈശാശവൃദ്ധം ഘോരാഘോരട്ടഹാസാം കരകപാലാസിരൗദ്രാം ത്രിനേത്രം ശത്രുണാം പ്രാണഹന്ത്രേഷ് മൂടാം ഭവേത് ഭദ്രകാളി. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മളിന്ന് നമ്മുടെ ജൂൺ 30 2024 ജൂൺ 30 മുതൽ നവംബർ 15 വരെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള 12 രാശികൾക്കും എങ്ങനെയാണെന്ന് ഉള്ള രീതിയിൽ ഫലങ്ങൾ, ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചെയ്യാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുറച്ച് കുറച്ചായിട്ടുള്ള വീഡിയോസായിട്ട് ചെയ്യാം, ഫുള്ളായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് രാശിയെ കുറിച്ചിട്ട് പറയും, അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി രാശികൾ. അങ്ങനെ രണ്ട് രണ്ട് വീതം പറഞ്ഞാണ് നമ്മൾ 30 വരെയുള്ള കുറിച്ച് പറയുന്നത്. അപ്പം നമുക്ക് ശനി കുംഭൻ രാശിയിലെ വക്ര നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. 2024 ജൂൺ 30 മുതൽ നവംബർ 15 വരെ 135 ദിവസമാണ് അതിൻ്റെ കാലാവധി. ശനി തൻ്റെ മൂല ത്രികോണ രാശിയിലായിരിക്കും. അതുപോലെ തന്നെ കുംഭത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയും വക്രഗതി എന്തെന്ന് നമുക്ക് അപ്പോൾ നമുക്ക് വക്രഗതി എന്താണെന്നൊന്ന് നോക്കിക്കാണാം. അതായത് സൂര്യനിൽ നിന്ന് 5, 6, 7, 8, 9 ഭാവങ്ങളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുകയാണെങ്കിൽ അതിനെ വക്രഗതി എന്നാണ് പറയുന്നത്. അപ്പോൾ വക്രഗതി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ വക്രഗതി എന്താണെന്ന് മനസ്സിലാവാത്തവർക്കായിട്ട് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അറിയാവുന്നവരത് കാര്യമാക്കണ്ട. പിന്നെ അത് ജാതകശനി വക്രമായിട്ടുള്ളവർക്ക് അനുകൂല സ്ഥാനത്ത് ഉള്ളവർക്കും ഈ ശുഭഫലങ്ങൾ നൽകുന്നു. അതായത് ശനിയുടെ വക്രഗതി നമ്മുടെ ജാതകത്തിൽ ശനി വക്രമായിട്ടുള്ളവർക്കും ശുഭഫലങ്ങൾ നൽകുന്നു. പിന്നെ അതുപോലെ തന്നെ ആരെയും ദ്രോഹിക്കാതെ കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ഉപദ്രവിക്കുകയുമില്ല. നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നവർക്ക് ശനി നല്ല ഗുണങ്ങൾ വരുള്ളൂ. ശനി അത്ര ദോഷമായതായിട്ടുള്ള നക്ഷത്രമൊന്നുമല്ല, മന്ദനായിരിക്കും, മന്ദഗതിയിലായിരിക്കും കാര്യങ്ങളൊക്കെ നീങ്ങാമെന്ന് മാത്രം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റുള്ള രാശികളിലേക്ക് കിടക്കാം. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, പിന്നെ അതുപോലെ ലൈക്കുകളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് മേടം രാശിനെ കുറിച്ചിട്ട്, മേടം രാശിക്ക് എന്താണ് നമ്മുടെ മേടം രാശിക്ക് ശനി വക്രഗതിയിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. മേടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ശനി നിൽക്കുന്നത് 10ലും 11ഉം ഭാഗ്യാധിപതിയായിട്ടാണ് നിൽക്കുന്നത്. ജോലി തടസ്സങ്ങളൊക്കെ നീങ്ങുകയും ജോലിക്ക് പരിശ്രമിച്ചിട്ട് നിൽക്കുന്നവർ അല്ലെങ്കിൽ അതിന് ഒരു അറിയിപ്പിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ സന്തോഷ വാർത്തയൊക്കെ കേൾക്കാനും ശത്രുതയൊക്കെ മാറിക്കിട്ടും. പ്രൊമോഷനും അങ്ങനെയുള്ള ശമ്പളങ്ങളൊക്കെ മുടങ്ങിക്കുന്നൊക്കെ ശമ്പളമൊക്കെ കിട്ടും. അതുകൊണ്ട് ശമ്പള വർധനയൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ ലാഭം ഉണ്ടാകും.
ഈ ബിസിനസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ശനിയുടെ ഗുണം ചെറിയ രീതിയിൽ എന്താ പറയുക, ഗുണദോഷ സമൃദ്ധമായിട്ടാണ് മേടൻ രാശിക്കാർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ശനി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാടൊക്കെ നടത്തുക, അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രങ്ങളൊക്കെ പോയി വഴിപാടൊക്കെ നടത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുണ്ടാവട്ടെ. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത രാശിയാണ് ഇടവൻ രാശി. ഇടവൻ രാശിയിൽ വരുന്ന കാർത്തിക അവസാന പാദവും രോഹിണി മകീരം ആദ്യ രണ്ട് പാദവും കൂടി ചേർന്നാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിയിൽ ശനി 9, 10 ഭവാധിപതിയാണ്. ജോലി സംബന്ധമായ ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടും കണ്ടകശനി ആയിരുന്നു. പുതിയ ഇതൊക്കെ സംരംഭമൊക്കെ തുടങ്ങാനൊക്കെ ഇരിക്കുന്നതൊക്കെയാണ് നല്ലതായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകും. അപ്പോൾ ആരോഗ്യകാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല രീതിയിൽ ശനിയുടെ അപഹാര സമയമായതിനാൽ മന്ദനായിട്ട് സഞ്ചരിക്കുന്ന ഈ സമയത്ത് പരമാവധി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി അയ്യപ്പന് നീരാഞ്ജനം മറ്റുള്ള വഴിപാടുകളൊക്കെ നടത്തി ശിവക്ഷേത്രത്തിലൊക്കെ നല്ല രീതിയിൽ പോയി പ്രാർത്ഥിച്ച് ഇതെല്ലാം ഭംഗിയാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇപ്പോൾ രണ്ട് രാശികളെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.